എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിച്ചു പറയുവാൻ പോകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റാഫിന്റെ റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്നുമുള്ള ലോറി എത്തുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയ 5 സെന്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഇരുനില വീടിന്റെയും വിശേഷങ്ങളാണ്. ഇതിന്റെ വിലയും കൂടുതൽ വിവരങ്ങളും വീഡിയോയിൽ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീടും സ്ഥലവും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് Pappanamcode ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറി വളരെ ശാന്തമായ ഒരു റെസിഡൻഷ്യൽ ലൈനിലാണ്. ഇത് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ 1380 സ്ക്വയർ ഫീറ്റുള്ള 2 നിലയുള്ള വീട്ടിൽ താഴെ 2, മുകളിൽ 1 ബെഡ്റൂമും 2 ബാത്റൂം, താഴെയും മുകളിലും living room, dining area, kitchen, work area, store room എന്നിവയുണ്ട്. ഈ ഒരു വീടും സ്ഥലവും ഇതിന്റെ ഉടമ എക്സ്ക്ലൂസീവായി Aagooz.com വഴിയാണ് വിൽക്കുവാൻ നോക്കുന്നത്. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും Aagooz.comലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾ Aagooz.com വഴി പരസ്യം കണ്ടാണ് ഈ വസ്തു വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉടമ ചോദിക്കുന്ന വിലയായ 60 ലക്ഷം രൂപ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. ഈ വീടും സ്ഥലവും സന്ദർശിക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഉടനെ വിളിച്ചോളൂ. 8606076983. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഇതുപോലെ വിൽക്കുവാനുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. എല്ലാ പേരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ സുരക്ഷിതമായി ഇരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.